അലീന, ഞങ്ങൾ തമ്മിൽ ഡൽഹിയിൽ വെച്ചുള്ള പരിചയമാണ്. ആളിപ്പോൾ UKയിലാണ്. 2 വർഷത്തിന് ശേഷമാണ് നാട്ടിൽ വരുന്നത്. നാട്ടിൽ വരുമ്പോൾ എവിടെ പോകണം എന്നുള്ള ചോദ്യം വന്നപ്പോൾ ഞാനാ പറഞ്ഞത് കൊച്ചിയിൽ പോവാന്ന്. മറൈൻ ഡ്രൈവിൽ വർക്ക് ചെയ്തിട്ട് ഇതുവരെ ഞാൻ ക്രൂസ് കയറിയിട്ടില്ല. അങ്ങനെയാണ് ഞാൻ അവൾക്ക് സജസ്റ്റ് ചെയ്തത് ഈ ക്രൂസ്, മിനാറിന്റെ ക്രൂസ്. ഇത് 2 മണിക്കൂർ ട്രിപ്പാണ്. 5:30 തൊട്ട് 6:30 വരെയുള്ള ഈ ട്രിപ്പിന് പെർ പേഴ്സണ് 750 രൂപയാണ്. ഞങ്ങളെ കൂടാതെ കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് പേര് ഇവിടെ ഉണ്ടായിരുന്നു. 5 മണിക്കായിരുന്നു റിപ്പോർട്ടിംഗ് ടൈം. ഞങ്ങൾ രണ്ടാളും അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് 5 മണിയായപ്പോൾ തന്നെ ക്രൂസിൽ കയറി. ഒരുവിധം ആളുകളൊക്കെ എത്തിയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ക്രൂസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അവർ ചായയും ഒരു സ്നാക്സിന്റെ ബോക്സൊക്കെ തന്നു. കൊച്ചിയെക്കുറിച്ചും കൊച്ചിയുടെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. 2 മണിക്കൂർ യാത്ര ഞങ്ങളെ ബോറടിപ്പിക്കരുതെന്ന് വിചാരിച്ചിട്ട് അവർ പ്രോഗ്രാംസൊക്കെ അറേഞ്ച് ചെയ്തിരുന്നു. നിങ്ങൾ മറൈൻ ഡ്രൈവിന് ഇങ്ങനെ യാത്ര പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വാട്ടർ മെട്രോ കയറിയിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കടലിലേക്ക് പോകുന്തോറും നമുക്ക് ചരക്ക് കപ്പലൊക്കെ കാണാൻ പറ്റും. ഫ്രണ്ട്സിന്റെ കൂടെ ട്രിപ്പ് പോകാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എന്ത് ചെയ്യാൻ, എല്ലാവരും ബിസിയാണ്. അലീന വന്നതുകൊണ്ട് എനിക്കിതിൽ കയറാൻ പറ്റി. ഞങ്ങൾ രണ്ടുപേരും നന്നായി എൻജോയ് ചെയ്തു. നൈറ്റായപ്പം കടൽ കാണാൻ എന്ത് ഭംഗിയാ നോക്ക്, നല്ല രസമുണ്ടല്ലേ. ഇവിടെ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ മനുഷ്യനെയാണ്. ഇദ്ദേഹത്തിന്റെ പാട്ടാണ്. ഇവിടുത്തെ എഞ്ചിനീയറാണെന്നാണ് പറഞ്ഞത്. നല്ല ഭംഗിയായിട്ട് പാട്ട് പാടുന്നുണ്ട്, ഒന്ന് കേട്ട് നോക്കിയേ. അടിപൊളിയല്ലേ? പിന്നെ മാജിക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് DJ ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് ഇത്രയും എൻജോയ് ചെയ്തിട്ട് ഡാൻസ് ചെയ്യുന്നത്. ട്രിപ്പ് വലുതായാലും ചെറുതായാലും പോയാൽ എൻജോയ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ പിന്നെ പോയിട്ട് കാര്യമില്ല. എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് കൊച്ചിയിൽ നിന്ന് പോകുന്നത്.